കൊങ്കൺ റെയിൽപാതയിലൂടെ ഓടുന്ന സതേൺ റെയിൽവേ ട്രെയിനുകൾക്ക് ഇന്നു മുതൽ 20 വരെ പുതിയ സമയക്രമം. മൺസൂൺ ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ സുരക്ഷ ഉറപ്പാക്കാനാണ് നിയന്ത്രണങ്ങൾ. യാത്രാ ദുരിതമുണ്ടാക്കാത്ത വിധത്തിൽ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു.
കൊങ്കൺ വഴി സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ മൺസൂൺ കാല സമയക്രമമാണ് Southern Railway പുനഃക്രമീകരിച്ചത്. പുതുക്കിയ സമയക്രമം അനുസരിച്ചാണ് ജൂൺ 20 വരെയുള്ള സർവീസുകൾ. പുതിയ ക്രമീകരണമനുസരിച്ച് തിരുവനന്തപുരം നിസാമുദ്ദീൻ രാജധാനി ഇനി മുതൽ ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2:40-ന് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട് വൈകിട്ട് 6:25-ന് എറണാകുളം സൗത്തിലെത്തും. തിരുവനന്തപുരം ലോകമാന്യ തിലക് നേത്രാവതി രാവിലെ 9:15-ന് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:10-ന് എറണാകുളം സൗത്തിലെത്തും. തിരുവനന്തപുരം നോർത്തിൽ നിന്നും ആരംഭിക്കുന്ന സമ്പർക്കക്രാന്തി, അമൃത്സർ, ഋഷികേശ് തുടങ്ങിയ ട്രെയിനുകൾ രാവിലെ 4:50-നാണ് പുറപ്പെടുക. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ 9:35-ഓടെ എറണാകുളം സൗത്തിലെത്തും. ഗാന്ധിധാം തിരുനെൽവേലി ഹംസഫർ ചൊവ്വാഴ്ചകളിൽ എറണാകുളം സൗത്തിൽ വൈകിട്ട് 6:10-നെത്തും. തിരുവനന്തപുരത്ത് രാത്രി 11:05-നായിരിക്കും ഈ ട്രെയിൻ എത്തുക. നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് ഞായറാഴ്ചകളിൽ എറണാകുളം സൗത്തിൽ വൈകിട്ട് 6:10-നെത്തും. തിരുവനന്തപുരത്തെത്തുന്ന സമയം രാത്രി 11:05 ആയിരിക്കും. മൺസൂൺ മഴ, ശക്തമായ കാറ്റ് എന്നിവ കണക്കിലെടുത്ത് ട്രെയിൻ സർവീസുകളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് കൊങ്കൺ റെയിൽവേ പാതയിൽ സമയവേഗ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ജനം, തിരുവനന്തപുരം.